അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 37. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. വുളൂ മുറിയുന്ന കാര്യങ്ങളാണ് നാം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. വുളൂ മുറിയുന്ന കാര്യങ്ങളിലെ ഒന്നാമത്തേത് മുന്തുവാരത്തിലൂടെയോ പിന്തുവാരത്തിലൂടെയോ അവൻ്റെ ഇന്ദ്രിയമല്ലാത്ത മറ്റു വല്ലതും പുറപ്പെടുക. രണ്ട്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. മൂന്ന്, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനത്തെ തൊടുക. ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിൽ മുന്തുവാരവും പിന്തുവാരവും പെടും എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ വലാ യുൻഖിളു, വുളൂഇനെ മുറിക്കുന്നതല്ല മസ്സുൽ ആനത്തി, ആനത്തിനെ തൊടൽ. ഗുഹ്യഭാഗത്തുള്ള രോമത്തെക്കുറിച്ചാണ് ആനത്ത് എന്ന് പറയുന്നത്. ആ രോമങ്ങളെ തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. അതുപോലെ തന്നെ വബാത്തിനിൽ അല്യത്തി, ചന്തിയുടെ ഉൾഭാഗത്ത് ബാത്തിനെ തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. ഇവിടെ ബാത്തിനുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇരിക്കുമ്പോൾ വിടർന്നു നിൽക്കുന്നതും എന്നാൽ നിൽക്കുമ്പോൾ കൂടുന്നതുമായ ഭാഗം. അത് ചുരുക്കത്തിൽ പിന്തുവാരത്തിൻ്റെ ആ ദ്വാരമുഖത്ത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തൊട്ടാൽ മാത്രമേ വുളൂ മുറിയൂ. എന്നാൽ മുന്തുവാരം അങ്ങനെയല്ല. മുന്തുവാരത്തിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലിംഗത്തിൻ്റെ ഏത് ഭാഗത്ത് തൊട്ടാലും വുളൂ മുറിയുന്നതാണ്. വൽ ഉൻസയൈനി, അതുപോലെ തന്നെ വൃഷ്ണങ്ങളെ തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. വലാമാ ഖുതിഅ ഫിൽ ഖിതാനി, വലാമാ ഒരു മാംസത്തെ തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. ഖുതിഅ ഫിൽ ഖിതാനി, ചേലാകർമ്മം ചെയ്യപ്പെടുമ്പോൾ മുറിച്ചു നീക്കപ്പെടുന്ന ആ മാംസത്തെ മുറിച്ച് നീക്കപ്പെട്ടതിന് ശേഷം തൊട്ടാൽ, മുറിച്ച് നീക്കുന്നതിന് മുമ്പല്ല, മുറിച്ച് നീക്കപ്പെട്ടതിന് ശേഷം ആ ചേലാകർമ്മം ചെയ്യപ്പെട്ട ആ മാംസത്തെ തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. വലാമസ്സുൽ ഫർജി. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടണം. അതേ സമയത്ത് മൃഗങ്ങളുടെ ഗുഹ്യ ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ വുളൂ മുറിയുന്നതല്ല. ഒന്ന്. രണ്ടാമത്തേത് മുൻകൈയിൻ്റെ പള്ള കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മറയില്ലാതെ തൊടണം ഒന്ന്. രണ്ടാമത്തേത് മുൻകൈയിൻ്റെ പള്ള എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ്? രണ്ട് ഉള്ളൻ കൈകൾ ഒന്ന് ഒന്നിന്മേൽ വെച്ചാൽ പരസ്പരം തൊട്ടു നിൽക്കുന്ന സ്ഥലം. രണ്ട് ഉള്ളൻ കൈകൾ ഒന്ന് ഒന്നിന്മേൽ വെച്ച് അല്പമൊന്ന് അമർത്തി കൊടുത്താൽ പരസ്പരം തൊട്ടു നിൽക്കുന്ന സ്ഥലം. അവിടെ തന്നെ തള്ളവിരൽ പൂർണ്ണമായി ഇങ്ങനെ തൊട്ടു നിൽക്കുകയില്ല, ഒരു ഭാഗത്തേക്ക് മാത്രമേ തൊട്ടു നിൽക്കുകയുള്ളൂ. ആകയാൽ തള്ളവിരൽ സെപ്പറേറ്റ് ആയിട്ട് വെച്ചു നോക്കണം, എന്നിട്ട് പരസ്പരം തൊട്ട് നിൽക്കുന്ന സ്ഥലം. അപ്പൊ ആ തൊട്ട് നിൽക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണ് ഉള്ളൻ കൈ എന്ന് പറഞ്ഞതിൻ്റെ പരിധിയിൽ വരികയുള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ വെക്കുമ്പോൾ തൊടാതെ വരുന്ന സ്ഥലങ്ങൾ, ഉദാഹരണമായി പറഞ്ഞാൽ വിരലുകളുടെ തലപ്പ്, അതുപോലെ തന്നെ വിരലുകളുടെ ഇട, വിരലുകളുടെ സൈഡ്, ഇതൊന്നും തന്നെ മുൻകൈയിൻ്റെ പള്ള എന്നതിൻ്റെ പരിധിയിൽ വരികയില്ല. അതുപോലെ തന്നെ ഉള്ളൻ കൈയിൻ്റെ സൈഡും, വിരലുകളുടെ അല്ല, ഉള്ളൻ കൈയിൻ്റെ തന്നെ സൈഡുണ്ടാവുമല്ലോ, ആ സൈഡും മുൻകൈയിൻ്റെ പള്ള എന്ന പരിധിയിൽ വരികയില്ല. അതാണ് പറയാൻ പോകുന്നത്. വലാ മസ്സുൽ ഫർജി ബിറുഊസിൽ അസാബിഇ, വിരലുകളുടെ തല കൊണ്ട് ഗുഹ്യസ്ഥാനത്തെ തൊടൽ വുളൂഇനെ മുറിക്കുന്നതല്ല. വലാ ബൈനഹാ, വിരലുകളുടെ ഇട കൊണ്ട് തൊട്ടാലും, കാരണം അതൊക്കെ ഇങ്ങനെ കൂട്ടിവെക്കുമ്പോൾ തൊട്ടു നിൽക്കാത്ത സ്ഥലമാണ്, ആ ഇട കൊണ്ട്, വിരലുകളുടെ ഇട കൊണ്ട് തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. വഹർഫിഹ, വിരലുകളുടെ സൈഡ് കൊണ്ട് തൊട്ടാലും, വഹർഫി റാഹത്തി, ഉള്ളൻ കൈയിൻ്റെ സൈഡ് കൊണ്ട് തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. വലായന്തഖിലു, മുറിയുകയില്ല. വുളൂഉൽ മംസൂസി, തൊടപ്പെട്ടവന്റെ വുളൂ മുറിയുകയില്ല. തൊട്ടവന്റെ മാത്രമേ മുറിയുകയുള്ളൂ, തൊടപ്പെട്ടവന്റെ വുളൂ മുറിയുകയില്ല.
വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് നാലാമത്തെ കാര്യം തലാഖി ബശറത്തൈ ദക്കരിൻ വ ഉൻസാ കബീറൈനി അജ്നബിയൈനി, അന്യരായ വലിയവരായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ കൂട്ടിമുട്ടൽ. വലൗബി ഇക്രാഹിൻ, അത് നിർബന്ധിപ്പിച്ചുകൊണ്ടാണെങ്കിലും ശരി, നിർബന്ധിപ്പിച്ച് തൊടിയിപ്പിച്ചതാണ് എന്നാലും ശരി. ഔ ബിലാ ശഹ്വത്തിൻ, വികാരം ഇല്ലാതെയാണെങ്കിലും ശരി. ഇവിടെ വലിയവരും അന്യരുമായ എന്ന് പറഞ്ഞു. ഈ വലിയവരും അന്യരും കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ആരാണ്? വലിയവർ എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത് പ്രായപൂർത്തി ആയവർ എന്നാണ്. അങ്ങനെയല്ല. വലിയവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മാന്യനായ ഒരാൾ സാധാരണഗതിയിൽ കണ്ടാൽ ആശിക്കപ്പെടുന്നതാണെങ്കിൽ വലിയവർ എന്ന പരിധിയിൽ വരുന്നു. ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെ. അങ്ങനെയുള്ള സ്ത്രീ പുരുഷന്മാർ തമ്മിൽ അവരുടെ തൊലി തമ്മിൽ കൂട്ടിമുട്ടുക. അന്യർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് വിവാഹബന്ധം ഹറാമാക്കപ്പെടാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഭാര്യയെ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ തൊട്ടാൽ ഉളു മുറിയുന്ന ഉറപ്പായി. കാരണം വിവാഹബന്ധം ഹറാമാക്കപ്പെടാത്തത് കൊണ്ടാണല്ലോ വിവാഹം നടന്നത് തന്നെ. സവാഉനിൽ ലാമിസു വൽ മൽമൂസു, ഈ വിഷയത്തിൽ തൊട്ടവനും തൊടപ്പെട്ടവനും സമമാണ്, രണ്ടു പേരുടെയും ഉളു മുറിയും. ലാക്കിൻ പക്ഷേ ലായന്തഖിളു മുറിയുകയില്ല, ഉളൂഉൽ മയ്യിത്തി മയ്യത്തിന്റെ ഉളൂ മുറിയുകയില്ല. മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ ഉളു എടുത്തു കൊടുക്കും. അങ്ങനെ ഭാര്യ വന്നുകൊണ്ട് തൊട്ടു എന്ന് വെക്കുക, എന്നാൽ അവിടെ മയ്യത്തിന്റെ ഉളു മുറിയുന്ന പ്രശ്നമല്ല. വലാനഖള, അതുപോലെ തന്നെ മുറിയുന്നതല്ല, ബിലംസ ഗൈരിൽ ബശറത്തി, തൊലി അല്ലാത്തതിനെ തൊടൽ കൊണ്ട്. തൊലി അല്ലാത്തത് എന്ന് പറഞ്ഞാൽ വഹുവ തൊലി അല്ലാത്തത്, ഹുന ഇവിടെ തൊലി അല്ലാത്തത് കൊണ്ടുള്ള ഉദ്ദേശ്യം അശാറു മുടിയാണ്, വസ്സിന്നു പല്ലാണ്, വല്ലുഫുറു നഖമാണ്, വബാത്തിനുൽ ഐനി കണ്ണിന്റെ ഉൾഭാഗവുമാണ്. അപ്പോൾ തൊലിയല്ലാത്ത മുടി, നഖം, പല്ല്, കണ്ണിന്റെ ഉള്ള്, അകം ഇവയൊക്കെ ഈ ഭാഗത്തൊക്കെ തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.